ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്‌മെന്റ് രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന പുതിയ സാങ്കേതിക വിദ്യയുമായി National Payment Corporation of India രംഗത്ത്. മൊബൈൽ ഫോണിന്റെ സഹായം ഇല്ലാതെ തന്നെ ഇനി കാറുകളിലും ടെലിവിഷനുകളിലും മറ്റ് ഇന്റർനെറ്റ് അധിഷ്ഠിത ഉപകരണങ്ങളിലും യു പി ഐ ഇടപാടുകൾ സാധ്യമാകും. U P I on I O T എന്ന പേരിലാണ് ഈ പുതിയ സംവിധാനം N P C I അവതരിപ്പിച്ചത്. രാജ്യത്തെ സാങ്കേതിക വിദ്യ വിദഗ്ധരും പേയ്‌മെന്റ് വ്യവസായവും ഏറെ പ്രതീക്ഷയോടെയാണ് ഈ പുതിയ നീക്കത്തെ നോക്കിക്കാണുന്നത്. ദൈനംദിന ജീവിതത്തിലെ ഇടപാടുകൾ കൂടുതൽ ലളിതമാക്കാനും വേഗത്തിലാക്കാനും സുരക്ഷിതമാക്കാനും ഈ സാങ്കേതിക വിദ്യ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന ഏത് ഉപകരണത്തിലും ഇനി യു പി ഐ ഇടപാടുകൾ നടത്താൻ കഴിയുന്ന ഒരു സംവിധാനമാണ് U P I on I O T. ഈ സാങ്കേതിക വിദ്യയുടെ വരവോടെ ഒരു പേയ്‌മെന്റ് നടത്താൻ നമ്മൾ എപ്പോഴും മൊബൈൽ ഫോണിനെ ആശ്രയിക്കേണ്ടതില്ല. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പരസ്പരം സംസാരിക്കുന്നതിനും ഡാറ്റ കൈമാറ്റം ചെയ്യുന്നതിനും ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിനും ഈ പുതിയ പ്ലാറ്റ്ഫോം വഴിയൊരുക്കും. ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ വെച്ചാണ് N P C I ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. കാറുകളിലെ പേയ്‌മെന്റ് സംവിധാനമാണ് U P I on I O T സാങ്കേതിക വിദ്യയുടെ പ്രായോഗികത തെളിയിക്കുന്ന ഒരു പ്രധാന ഉദാഹരണം. ഇലക്ട്രിക് വാഹനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ഇലക്ട്രിക് കാർ ചാർജിംഗ് ഫീസ് അടയ്ക്കുന്നതിനായി ഈ സംവിധാനം ഉപയോഗിക്കാം. ടാറ്റയുടെ പുതിയ മോഡലായ ഹാരിയർ ഇ വിയുടെ ഡിജിറ്റൽ സ്ക്രീനിലൂടെ ഇലക്ട്രിക് ചാർജിംഗ് ഫീസ് അടയ്ക്കുന്നതിന്റെ ഡെമോയാണ് N P C I ഫെസ്റ്റിൽ അവതരിപ്പിച്ചത്. കാറിന്റെ ഡാഷ്ബോർഡിലുള്ള ഡിജിറ്റൽ സ്ക്രീനിൽ നിന്ന് തന്നെ പേയ്‌മെന്റ് പൂർത്തിയാക്കാൻ ഇതിലൂടെ സാധിക്കും. കൂടാതെ ഫാസ്ടാഗ് റീചാർജ് പോലുള്ള മറ്റ് സേവനങ്ങളും വാഹനത്തിനുള്ളിൽ നിന്ന് തന്നെ ചെയ്യാനാകും. ഈ സൗകര്യം സാധ്യമാക്കുന്നത് നിലവിലുള്ള യു പി ഐ സർക്കിൾ എന്ന ഫീച്ചറുമായി കാറിനെ ബന്ധിപ്പിച്ചാണ്. യു പി ഐ സർക്കിൾ ഉപയോഗിച്ച് ഉപയോക്താവിന് ഒരു ഒറ്റ തവണ ഒ ടി പി നൽകി യു പി ഐ അക്കൗണ്ട് കാറിൽ ക്രമീകരിക്കാൻ കഴിയും. ഈ പ്രാരംഭ സെറ്റപ്പിന് ശേഷം പേയ്‌മെന്റ് ആവശ്യമായി വരുമ്പോഴൊക്കെ ഒരു വിരൽ സ്പർശം കൊണ്ട് ഇടപാട് പൂർത്തിയാക്കാൻ സാധിക്കും. ഓരോ തവണയും യു പി ഐ പിൻ നൽകുകയോ ഫോൺ എടുക്കുകയോ ചെയ്യേണ്ടതില്ല. ഇത് പണമിടപാടുകൾ കൂടുതൽ വേഗത്തിലാക്കുകയും ഡ്രൈവിംഗിനിടയിലെ ശ്രദ്ധക്കുറവ് ഒഴിവാക്കുകയും ചെയ്യും. കാറുകൾക്ക് പുറമെ ടെലിവിഷനുകളിലും ഈ സംവിധാനം വിപ്ലവം സൃഷ്ടിക്കും. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് സബ്സ്ക്രിപ്ഷൻ ഫീ അടയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ എളുപ്പമാകും. ടെലിവിഷനിലെ ഒരു ബട്ടൺ അമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ പേയ്‌മെന്റുകൾ നടത്താൻ സാധിക്കും. പരമ്പരാഗതമായി മൊബൈൽ ആപ്പുകളിലൂടെയും വെബ്സൈറ്റുകളിലൂടെയും മാത്രം ചെയ്യാൻ കഴിഞ്ഞിരുന്ന സബ്സ്ക്രിപ്ഷൻ പേയ്‌മെന്റുകൾ ഇനി നേരിട്ട് ടെലിവിഷൻ സ്ക്രീനിലൂടെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ കഴിയും. ഇത് ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ പുതിയ സംവിധാനത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ N P C I പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ട്. യു പി ഐയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് I O T ഉപകരണങ്ങളിൽ അത് നടപ്പിലാക്കുന്നത്. ഒറ്റത്തവണ ഒ ടി പി നൽകി ക്രമീകരിക്കുന്നത് പേയ്‌മെന്റ് വിവരങ്ങളുടെ ചോർച്ച തടയാൻ സഹായിക്കും. പൊതുഗതാഗത സംവിധാനങ്ങൾ, ടോൾ ബൂത്തുകൾ, പെട്രോൾ പമ്പുകൾ എന്നിവിടങ്ങളിലും ഈ സാങ്കേതിക വിദ്യ ഭാവിയിൽ നടപ്പിലാക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ ക്യാഷ്ലെസ് എക്കോണമി എന്ന ലക്ഷ്യത്തിലേക്ക് വലിയൊരു കുതിച്ചുചാട്ടമാകും.